ശ്മശാനഭൂമിയിലെ സ്ഥലം പാലക്കാട് നഗരസഭ എൻ എസ് എസ് കരയോഗത്തിന് അളന്നു നൽകിയതിൽ പ്രതിഷേധം.
സിന്ദാബാദ്, സിന്ദാബാദ്, A C H R P C Zindabad.
Zindabad, Zindabad, A C H R P C സിന്ദാബാദ്.
ജാതി വേർതിരിച്ചിട്ടുള്ള ശ്മശാനത്തിന്റെ പേപ്പർ പിൻവലിക്കുക.
ജാതി വേർതിരിച്ചിട്ടുള്ള ശ്മശാനത്തിന്റെ പേപ്പർ പിൻവലിക്കുക.
സിന്ദാബാദ്, സിന്ദാബാദ്, A C H R P C Palakkad ജില്ലാ കമ്മിറ്റി സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്, A C H R P C Palakkad ജില്ലാ കമ്മിറ്റി സിന്ദാബാദ്.
മാട്ടുമന്ത പൊതുശ്മശാനത്തിലെ ഇരുപത് സെന്റ് സ്ഥലം വലിയപാടം എൻ എസ് എസ് കരയോഗത്തിന് നൽകിയ നഗരസഭയുടെ നടപടിക്കെതിരെയാണ് ശക്തമായ പ്രതിഷേധമുയരുന്നത്. All Kerala Anti Corruption and Human Rights Protection Council സംസ്ഥാന പ്രസിഡന്റ് ഐസക് വർഗീസിന്റെ നേതൃത്വത്തിൽ വിവിധ സാമൂഹ്യ സംഘടനാ പ്രവർത്തകർ പ്രതിഷേധിക്കുകയുണ്ടായി. ഐസക് വർഗീസ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
All Kerala Anti Corruption and Human റൈറ്റ്സിനെ സംബന്ധിച്ചോളം മറ്റു ഞങ്ങളുടെ ഏഹ്, പട്ടികജാതി സമുദായ സംഘടനകളെക്കുറിച്ചും ഞങ്ങൾ നവോത്ഥാന ഏഹ്, മൂല്യ സംരക്ഷണ സമിതിയെക്കുറിച്ചൊക്കെയുള്ള ഞങ്ങളുടെ നിലപാട്, ഇതിന് യാതൊരു കാരണവശാലും മതം തിരിച്ചിട്ടുള്ള ഒരു ശ്മശാന ഇത് ഷെയർ ചെയ്യുന്ന പരിപാടി നടക്കില്ല. ഇത് തീർത്തും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി കളിക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിപ്പോൾ എൻ എസ് എസിന് രഹസ്യമായിട്ടാണ് ഇപ്പോൾ ഈ സംഭവം ചെയ്തു കൊടുത്തിട്ടുള്ളത്. അത് ഇരുപത് സെൻറ്റ് ഇരുപത് സെൻറ്റ് വേറെ തിരിച്ച് കൊടുത്തിട്ടുള്ളത് ഇതിനെ ശരിക്കും മതത്തെ ജനങ്ങൾ വിഭജിക്കുന്നതിന് തുല്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി ശക്തമായ രീതിയിൽ ഈ വിഷയം കോടതി മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചോളം ഞങ്ങൾ മുൻകൂട്ടി കാണുന്നത്. അതേപോലെ തന്നെ ശക്തമായ പ്രതിഷേധം ഇനി വരുന്ന നാളുകളിൽ സംഘടന ഞങ്ങൾ എല്ലാവിധ ഏഹ്, സാമൂഹ്യ സംഘടനകളും ശക്തമായി നിന്നുകൊണ്ട് തന്നെ ഇതിനെതിരെ നമ്മൾ.
വിഷയം സംബന്ധിച്ച് ജില്ലാ കളക്ടർ, മുഖ്യമന്ത്രി, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്ന് ഐസക് വർഗീസ് പറഞ്ഞു. U T V news, Palakkad.